ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ പിന്നെ അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട്. റയോണിന്റെ അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതാ അപ്പൊ നല്ല ഹെവി റയോണിലുള്ള നൈറ്റിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. സാധാരണ പറഞ്ഞാൽ തന്നെ മുന്നൂറ്റി അമ്പത് റുപ്യാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അടിപൊളി ഈ ഒരു മോഡൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇത് അൻപത് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്തി രണ്ട് വരുന്നുണ്ട്. സ്ലീവ് വർക്കം വരുന്നത് നല്ല ഉണ്ട് കേട്ടോ. സ്ലീവ് ഒക്കെ അത്യാവശ്യം ലോങ്ങിൽ വന്നിട്ടുണ്ട്. സ്ലീവ് വർക്ക് ഒരു പതിനേഴ് ഇഞ്ച് സ്ലീവ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി കിടില മോഡൽ കിടക്കാച്ച ഐറ്റംസ് ആണ്. ഇതാ കണ്ടില്ലേ. അപ്പൊ ഇത് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അപ്പൊ ഇത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ആ ഒരു മോഡലിനെല്ലാം എടുക്കണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും. ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വാട്സപ്പിൽ വന്ന് നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ പിന്നെ ഹോൾസെയിൽ റേറ്റിന് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ടാവില്ല കേട്ടോ, ആദ്യമായിട്ട് പറയാണ്. അപ്പൊ നമ്മൾ ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് നമുക്ക് തികഞ്ഞിട്ടില്ല. അപ്പൊ ഇൻഷാല്ല ഇന്ന് നമ്മൾ പർച്ചേസിങ്ങിന് പോയപ്പോൾ കിട്ടിയ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അൻപത് ചെസ്റ്റിന്റെ അളവുണ്ട്. നല്ല ഡോട്ടിൽ വരുന്നതാണ്. പിന്നെ സ്ലീവർക്കും പതിനാറ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത്തിരണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിലൊരു രണ്ട് ഒരു മൂന്ന് കളർ വരുന്നുണ്ട്. മൂന്നോ നാലോ കളർ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഹെവി റയോണിലാണ് നമ്മളിന്ന് കാണിക്കുന്നത് ഫുള്ള് കേട്ടാ. അതിന്റെ റെഡില് റെഡിൽ ഒന്നിതാ, അതാ റെഡാണ് കാണിച്ച്. പിന്നെ ഗ്രീൻ ആണ് കാണിക്കുന്നത്, ഗ്രീനുള്ള ഐറ്റം കേട്ടാ. അപ്പൊ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഹോൾസെയിൽ റേറ്റിന് വേണ്ടവരൊക്കെ നമ്മൾ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇൻഷാല്ല നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു മോഡലിൽ ഇപ്പൊ നമ്മൾ ബ്ലൂവിലാണ് കാണിക്കുന്നത്. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ അടുത്തൊരു മോഡൽ കാണിക്കാം. ഇതിന്റെ ഒരു വേറൊരു മോഡൽ വന്നിട്ട് നല്ല വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഒക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് മൂന്ന് പീസ് എടുക്കുക. അത് നല്ലൊരു ബ്ലാക്കിൽ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. സിബൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ചുള്ള ഇറക്കം വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് പിന്നെ നാൽപ്പത്തി ഒൻപതാണ് ഇത് ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. നാൽപ്പത്തി ഒമ്പതാണ് ഇതിന്റെ ചെസ്റ്റ് ഉള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവ് ഇറക്കം വരുന്നത് പതിനേഴ് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തിരണ്ട് ഹിപ് സൈസ് വരുന്നുണ്ട് ഈ ഒരു മോഡൽ കേട്ടാ. കണ്ടില്ലേ? ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടാൽ മതി. ഇപ്പോൾ നമ്മൾ ഞാൻ കാണിച്ചതിന്റെ ഒരു മെറൂൺ റെഡ് എന്ന് പറയാൻ ഈ ഒരു മെറൂൺ ആണ് ഇത്. ഇതാ ഒക്കെ അടിപൊളി അടിപൊളി കളറിലാണ് വന്നിട്ട്, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ഗ്രീൻ കളറിൽ അടുത്ത് ഒരു ഗ്രീനാണ്. അപ്പൊ അടുത്ത പീസ് കേട്ടാ, അടുത്തൊരു പീകോക്കാണ് വരുന്നത്. ഇതൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. പിന്നെ ഹോൾസെയിൽ റേറ്റിന് വേണ്ടവരൊക്കെ നമ്മൾ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന റേറ്റിന് നിങ്ങൾക്കും കൊടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് അടുത്ത മോഡൽ. അപ്പൊ ആ ഒരു ഐറ്റംസ് കഴിഞ്ഞ് നല്ല വെറൈറ്റി ആയിട്ട് നല്ലൊരു പിന്നെ ഡിസൈനൊക്കെ ഉള്ള ഒരു ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിലാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഒക്കെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പതാണ് റേറ്റ്, വല്ല കൂടുതലൊന്നുമില്ല. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ ഒരു മോഡലിൽ തന്നെ എടുക്കണം എന്നില്ല, എല്ലാത്തിനും കൂടി മിക്സ് ചെയ്തെടുത്താലും മതി. ഹോൾസെയിൽ റേറ്റിന് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതാ കണ്ടോളൂ, കണ്ടോ നല്ല തിളങ്ങണ ഒരു എംബ്രോയിഡിങ് ആണ് വന്നിട്ടുള്ളത്. അതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഒക്കെ അമ്പത്തി ആറ് സൈസിലാട്ടോ കാണിക്കുന്നത്, ഒക്കെ അമ്പത്തി ആറ് സൈസാണ്. അമ്പത് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്, അൻപത്തിരണ്ട് സൈസ് വരുന്നുണ്ട്. സ്ലീവ് വർക്കും വരുന്നത് പിന്നെ സ്ലീവ് വർക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇത് കളർ ഒന്നുകൊണ്ട് പറഞ്ഞതിന്റെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് ബ്ലൂ ആണ്. ഓ ഇത് പിന്നെ ബ്ലൂവിലാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത്, ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്കിൽ വന്നൊരു ഐറ്റംസ് ആണ് ഇത് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഇനി ഇതിന്റെ ഗ്രീൻ ഉണ്ട്, ഗ്രീൻ കാണിച്ചു തരാം. അളവൊക്കെ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇനി അളവ് ചോദിച്ച് നമ്മളോട് വിളിക്കുമ്പോൾ അളവ് നമുക്ക് മനസ്സിലിരിക്കൂല. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ അളവ് നിങ്ങൾക്ക് പറഞ്ഞത്. കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പൊ ഇത് ഇതില് ഏകദേശം ഒരു രണ്ട് കളേഴ്സിലെ ഇതില് വന്നിട്ടും അതൊക്കെ ഇനി രണ്ട് കളറും കൂടി കാണിക്കാനുള്ളത് കണ്ടില്ല. അപ്പൊ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പോ കൂടുതൽ പീസ് വേണ്ടവരൊക്കെ വാട്സപ്പിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കേണ്ട ഒരു പത്ത് പീസ് ചുരുങ്ങിയത് ഒരു പത്ത് പീസ് എടുത്ത് എടുക്കണം കേട്ടോ. അപ്പോഴേ ആ റേഞ്ചിലേക്ക് കിട്ടുള്ളൂ, നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാ ഒരു ലാസ്റ്റ് മോഡലാണ്. നല്ല ഈ മോഡൽ കഴിഞ്ഞ വീഡിയോസിലൊക്കെ വന്നിരുന്നു, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് നമ്മളെടുത്ത് കുറവായിരുന്നു. ഇപ്പൊ ഏകദേശം കുറച്ച് സെറ്റുകൾ കിട്ടിയിട്ടുണ്ട് ഇന്ന് ഇതാട്ടാ. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ ഞാൻ പറഞ്ഞു, എല്ലാത്തിനും മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ചെസ്റ്റിന്റെ അളവ് അൻപത്തിരണ്ട് വരുന്നുണ്ട്. അല്ല, ഹിപ് സൈസ് അമ്പത്തിരണ്ട് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറാണ് വരുന്നത്. സ്ലീവ് വർക്ക് അത്യാവശ്യം ഇത് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് സ്ലീവിന്റെ ഇറക്കം ഇത് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു പതിനേഴ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടാ. കണ്ടില്ലേ? ഓക്കെ, അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി ബ്ലാക്കിലാണ് കാണിക്കാനുള്ളത്. ഇതാ ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ കണ്ടോളി, അടുത്ത പീസാണ് ഇത് കാണിക്കുന്നത്. ആ. ഓക്കെ, അപ്പൊ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൊണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.